ആദ്യത്തെ ഓണക്കോടിയാണോ? എന്തിനാ കരയുന്നേ? അയ്യോ, അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ ഓണക്കോടി കിട്ടട്ടെ.
ഓണക്കോടി മേടിച്ചില്ല? എന്നാ പിന്നെ ഇത്തവണത്തെ ഓണക്കോടി ഞങ്ങളുടെ ആയിക്കോട്ടെ.
പൈസ ഇല്ല.
പൈസ വേണ്ട, എന്തിനാ?
പൈസ തന്നേ പറ്റൂ, പൈസ തന്നേ പറ്റൂ കേട്ടോ
അയ്യോ അമ്മ, പൈസ വേണ്ട വേണ്ട. തിരുവോണത്തിന് ഇതൊക്കെ ഉടുത്തു വേണം അമ്മ ഇരിക്കാൻ കേട്ടോ.
കേട്ടോ.
ഏ ഹാപ്പിയാണോ?
സൺ കേരള അവരുടെയാണ്.
നേരത്തെ അമ്മയ്ക്ക് ഓണക്കോടി കിട്ടിയായിരുന്നോ?
ഇല്ല.
കിട്ടിയില്ലയോ?
ആദ്യമായിട്ടാ?
ഏ
ആദ്യമായിട്ട്.
ആദ്യത്തെ ഓണക്കോടിയാണോ?
ആ അതെ അതെ.
ഓ, എനിക്ക് വയ്യ.
അമ്മയുടെ പേരെന്താ?
മൗതമ്മാള്. പ്രധാനമന്ത്രി നമ്മുടെ ഗണേശ് കുമാറാണ്.
നിങ്ങളുടെ ഹെഡ് മാസ്റ്റർ പേരെന്തോ?
ഹെഡ് മാസ്റ്ററാ? ആ.
നമസ്കാരം, പത്തനാപുരത്താണുള്ളത്.
നമ്മുടെ ചാനൽ ചാനലിനെ കുറിച്ച്.
പത്തനാപുരത്ത് G C N Village Vartha, Sun Keralam മൂന്ന് ചാനലുകളുടെ നേതൃത്വത്തിൽ പത്തനാപുരത്തും സംപ്രേഷണം ചെയ്യുന്ന ചാനലാണ്. വ്യത്യസ്തമായ വാർത്തകൾ ചെയ്യുന്ന ചാനലാണ്, പോസിറ്റീവ് വാർത്തകൾ ചെയ്യുന്ന ചാനലാണ്. അവരിത്തവണ ഉത്രാടപ്പാച്ചിലിന് ഒരു പോസിറ്റീവ് കാര്യം കൊണ്ട് നമ്മളുടെ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. ചില ചോദ്യങ്ങൾ അമ്മമാരോട് ചോദിക്കുന്നു, അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നു. ചോദ്യം ഈ ഇൻഡയറക്ട് മീനിങ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നില്ലേ, അതുപോലൊന്നുമല്ല. ഈ ചോദ്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അത് നിങ്ങൾ കാണാം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒപ്പം സമ്മാനങ്ങളും കാത്തിരിക്കുക. ചേച്ചി ഇങ്ങോട്ട് വാ. എന്തൊക്കെ മേടിച്ചു? പയറ്, ഉള്ളി, ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മേടിച്ചോ നേരത്തെ?
ബാക്കിയെല്ലാം നേരത്തെ മേടിച്ചു.
ആ, അപ്പോൾ ഇത് G C N Village Vartha Sun കേരളയുടെ ഒരു അവരുടെ ഒരു പരിപാടിയാണ് ഓണത്തിന്. അപ്പോൾ ഞാനത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ചേച്ചിയോട് ആദ്യത്തെ ചോദ്യമാണ്, കടുപ്പമുള്ള ചോദ്യമാണ്, ആലോചിച്ച ഉത്തരം പറയാമോ? ഏ രണ്ടും രണ്ടും എത്ര?
നാല്.
ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? സന്തോഷമായി ഓണത്തിന്?
സന്തോഷമായി.
നേരത്തെ കിട്ടിയ ഈ വർഷത്തെ ഓണക്കോടി വല്ലതും കിട്ടിയായിരുന്നോ?
കിട്ടിയില്ല, കിട്ടിയില്ല.
ഏ ആദ്യത്തെ ഓണക്കോടിയാണോ?
ആന്നു.
ഓ, എനിക്ക് വയ്യ, അതൊരു കണ്ണു നിറയുന്നല്ലോ. ഏ ശരി, അപ്പൊ എല്ലാ പ്രാർത്ഥനകളും അടുത്ത വർഷം ഇതിനേക്കാൾ. എന്തിനാ കരയുന്നേ? അയ്യോ, അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ ഓണക്കോടി കിട്ടട്ടെ. ശരി
അമ്മയുടെ പേരെന്താ? പേരെന്തോ? പേര് പറഞ്ഞില്ല.
രുക്മിണിയമ്മ, മാങ്കോട്,
എവിടെ സ്ഥലം? എവിടെയാ? മാങ്കോട്.
ശരി.
മുള്ളുനിരപ്പ്, മുള്ളുനിരപ്പ്.
ഏ മുള്ളു നിറപ്പില്ലേ. അപ്പൊ ഞങ്ങളുടെ ജി സി എന്റെ വില്ലേജ് വാർത്തയൊക്കെ ഫസ്റ്റ് സമ്മാനം രുക്മിണി അമ്മയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഹാപ്പിയാണേ?
ഹാപ്പി.
ഹാപ്പി വേണോ? അല്ലെങ്കിൽ അമ്മയ്ക്ക് കിട്ടുന്ന ആദ്യത്തെ ഓണക്കോടി കൂടിയാ. കാരണം എല്ലാവരും ഓണക്കോടി മേടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീട്ടിൽ. ഓക്കെ അമ്മേ, thank you. Okay.
ഈ അമ്മയുടെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞു.
ആ, അമ്മ അമ്മയോട് ചോദ്യം എന്താ? എന്ത് ചോദ്യമാണ് അമ്മയോട് ചോദിക്കുന്നത്?
കട്ടിയുള്ള ചോദ്യം ഇവിടെ പറയും.
അമ്മയ്ക്ക് ഭയങ്കര കട്ടിയുള്ള ചോദ്യമായിരിക്കും ചോദിക്കുന്നത്.
ഒരു ഒരു അല്ല, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ, അത് ചോദിക്കേ.
അമ്മ ഏത് ഏത് വാർഡിലാ?
ഞാനാ പൂങ്കളഞ്ഞി വാർഡ്
ആ, പൂങ്കളിഞ്ഞി വാർഡ്. ആ വാർഡിലെ മെമ്പറുടെ പേരെന്തോ?
നസീമ മെമ്പർ.
നസീം മെമ്പർ.
ഒരു ചോദ്യം കൂടെ. ഈ ചോദ്യത്തിന് അമ്മ ഒരിക്കലും ഉത്തരം പറയത്തില്ല, പറയത്തേ ഇല്ല.
ആ ഇല്ല.
അഞ്ചും അഞ്ചും രണ്ടും
ആ അഞ്ച് അഞ്ച് പന്ത്രണ്ട്.
രണ്ടും
അതോ ഞാൻ കൊടുക്കാം.
ചുമ്മാ പറഞ്ഞേ. ഓക്കെ, സമ്മാനം ഒരു ഓണക്കോടിയുണ്ട്.
ഒരു ഓണക്കോടിയുണ്ട് കേട്ടോ.
ആ ആ
G C N Village Vartha Sun Kerala അവരുടെയാണ്.
നേരത്തെ അമ്മയ്ക്ക് ഓണക്കോടി കിട്ടിയായിരുന്നോ?
ഇല്ല.
കിട്ടിയില്ലയോ?
ആദ്യമായിട്ടാ?
ഏ
ആദ്യമായിട്ട്.
ആദ്യത്തെ ഓണക്കോടിയാണോ?
ആ അതെ അതെ.
ഓ, എനിക്ക് വയ്യ.
അമ്മയുടെ പേരെന്താ?
മൗതമ്മാള്.
എന്തോ?
മൗതമ്മാൾ.
മൗതമ്മാൾ. നമ്മുടെ സാറ് ഭദ്രതീമയുടെ എന്ന് പറഞ്ഞ നമ്മുടെ സാറാണ് ഓണക്കോടി സ്പോൺസർ ചെയ്തേക്കുന്നത്. സന്തോഷമായ അമ്മയ്ക്ക്?
സന്തോഷമായി.
സന്തോഷമായി. Okay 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 okay. അപ്പൊ അമ്മയ്ക്ക് ഹാപ്പി. അമ്മയുടെ പേരെന്തുവാ?
രാധ.
ഞങ്ങൾ ചോദ്യം ചോദിച്ച് ഉത്തരം പറയോ?
ആ, എനിക്കറിയാവുന്ന എന്നേ പറയൂ.
ആ ഓക്കെ, അറിയാം.
ഭയങ്കര കട്ടിയുള്ള ചോദ്യമോ?
എന്തുവാ?
ഭയങ്കര കട്ടിയുള്ള ചോദ്യം, എന്നാലേ സമ്മാനമുള്ളൂ. തെറ്റുവാൻ സമ്മാനം ഇങ്ങോട്ട് വരണം.
എനിക്ക് തരാനൊന്നും ഒക്കത്തില്ല. ഞാൻ പറയുവാന്നേ തെറ്റുവാന്നെങ്കിൽ ഇനിയിപ്പം.
എന്തായാലും ചോദിക്കുവോ? കട്ടിയുള്ള ചോദ്യമാണ്, ചിലപ്പോൾ അമ്മയ്ക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ പറഞ്ഞേ.
കുഴപ്പമില്ല, ചോദിച്ചു.
ചോദിക്കട്ടെ അമ്മ, പതിനഞ്ച് പതിനഞ്ചും എത്ര?
അയ്യോ, പതിനഞ്ച് പതിനഞ്ച് മുപ്പതാ.
കള്ളം.
മുപ്പതല്ല ഇപ്പോ തേർട്ടി.
ഏ ഇപ്പൊ മുപ്പതല്ല, എത്ര?
ആ, പിന്നെ എത്ര?
ഇംഗ്ലീഷിൽ എന്താ പറയും അതിന്?
അതെനിക്കറിയത്തില്ല.
അറിയില്ല.
അതെല്ലാം പോട്ടെ, എന്നാ സമ്മാനം. ഉത്തരം പറഞ്ഞ സമ്മാനം അപ്പോഴേ
ഓക്കെ, എന്തെങ്കിലും ചുമ്മാ നമുക്ക് തരാൻ വേണ്ടിയിട്ട് ചോദിച്ചേ കേട്ടോ.
കേട്ടോ.
സന്തോഷമായോ?
എവിടെ താമസിക്കുന്ന എവിടെ അമ്മ?
സന്തോഷമായി. കലഞ്ഞൂര്.
ഞങ്ങളിപ്പം പത്തനാപുരം മാർക്കറ്റിലാണുള്ളത്. സമ്മാന വണ്ടി ഇപ്പോൾ പത്തനാപുരം മാർക്കറ്റിലാണ്. അമ്മ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പേരെന്തുവാ?
പ്രധാനമന്ത്രി ഏ പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രി
അങ്ങോട്ട് അങ്ങോട്ട് രണ്ടുപേരും പേര് പറ, അങ്ങോട്ട് നോക്കി പറ അമ്മ. രണ്ടുപേരും പേര് പറ. ഏ ഒരാൾ
പിണറായി ഒരാള്.
മറ്റേ പ്രധാനമന്ത്രി ആരാ?
അടുത്ത അടുത്ത ആള്.
അടുത്ത പ്രധാനമന്ത്രി നമ്മുടെ ഗണേശ് കുമാറാണ്.
അയ്യോ, പുള്ളി ആയിട്ടില്ല, ഇനി ആവത്തേ ഉള്ളൂ പ്രധാനമന്ത്രി.
ആ ആവട്ടെ, അതേ നമുക്കറിയാം, നമ്മൾ മറ്റേന്നും പറയുന്നില്ലല്ലോ.
ഓക്കെ, അപ്പൊ
അമ്മയുടെ പ്രധാനമന്ത്രി അതാ ഗണേഷ് കുമാറാ.
എന്റെ പ്രധാനമന്ത്രി ഞാൻ പിന്നെ അതേ മനസ്സിലാക്കി വെച്ചിട്ടുള്ളൂ. മുപ്പത്തെട്ട് വർഷമായി എനിക്കിവിടെ കച്ചവടമാ.
ഇവിടെ പറയട്ടെ വാജ്പേയി.
അതില്ല
ആ മുപ്പത്തെട്ട് വർഷം കൊണ്ട് ഞാൻ പച്ചക്കറി കച്ചവടക്കാരിയാ.
പച്ചക്കറി കച്ചവടം.
ആ എന്റെ പേര് ലൈല ബീവി.
അമ്മയുടെ പേരെന്തുവാ? അപ്പൊ ലൈല ബിബി ഉമ്മ പറഞ്ഞത് പ്രധാനമന്ത്രി ഗണേഷ് കുമാർ എന്നും മുഖ്യമന്ത്രി ആരാ?
ആ ഇപ്പഴേ അതറിയാം. പിണറായി
ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതറിയാം. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നും മറന്നുപോയില്ലയോ?
നരേന്ദ്രമോദിയാ, മറ്റേ നരേന്ദ്രമോദിയാ, അതെനിക്കറിയാം.
ആ മറന്നു മറന്നുപോയതാ അമ്മ.
ആ ശരി,
അമ്മ എന്തുവായാലും
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയനും.
ആ ആന്ന്
അപ്പൊ അമ്മയ്ക്കൊരു സമ്മാനം കൊടുക്ക.
അമ്മ എന്തായാലും മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ്
ആ ശരി, അതറിയാം, എല്ലാരെയും അറിയാം.
കേട്ടോ. ഓക്കെ അല്ലെ, അമ്മയ്ക്ക് പ്രധാനമന്ത്രി Narendra Modi എന്നറിയാം, തെറ്റിപ്പോയതാ അല്ലേ അമ്മ?
ആ ശരി, thank you. ആന്ന് മോനെ, ആന്ന്.
തെറ്റിപ്പോയതാ.
ആ
ആദ്യം വായി
അപ്പൊ ഹാപ്പി Onam.
ഇല്ല, ഹാപ്പി ഉണ്ട്, ഹാപ്പി വരച്ച് ഹാപ്പി ടു you.
Happy. അടിപൊളി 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 അടിപൊളി. ഇന്നത്തെ ഓണത്തിന്റെ പ്രത്യേകത, ഇന്നത്തെ ദിവസം ഏതാ?
ഉത്രാടം.
ഉത്തരാടം. ഈ ഈ ഓണം ഏത് മാസത്തിലാണ് കൊണ്ടാടുന്നത്? മലയാള മാസം അറിയോ? അറിയോ? മോക്കറിയോ?
ഓണം വരുന്ന ഏത് മാസത്തിലാ?
ഒരു ഒരു പാട്ടുണ്ട്, മീശമാധവനിൽ ഒരു പാട്ടുണ്ട്.
അത് വെച്ച് അത് വെച്ച് ഏതാ?
ആ അത് തന്നെ അത് തന്നെ.
ഏത് മാസമാ?
ഏത് മാസത്തിലാണ് ഓണം സാധാരണ കൊണ്ടാടുന്നത്? ഓണം ഏത് മാസത്തിലാണ് അറിയാമോ? മോളിഞ്ഞോ?
ഏ ഏത് ഏത് മാസമാ?
ചിങ്ങം.
ആ പാട്ടൊന്ന് പാടിയേ.
ചിങ്ങമാസം വന്ന്
വന്നു ചേർന്ന നിന്നെ ഞാനെങ് സ്വന്തമാക്കും. ഇനി പാടാൻ അറിയത്തില്ലേ? അപ്പൊ പാടിയേ.
അപ്പൊ ഏത് മാസത്തിലാ ഓണം?
ചിങ്ങം.
ഇനി തെറ്റുവോ?
ചിങ്ങമാസം. ഇനി തെറ്റത്തില്ലല്ലോ.
ഇനി തെറ്റുവോ? ഇല്ല. അപ്പൊ രണ്ടുപേർക്കും, ഇവർക്ക് രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തേ.
ഓക്കെ.
രണ്ട് ഇവര് രണ്ടുപേർക്കും ചെറിയ സമ്മാനങ്ങൾ വീട്ടിൽ ചെന്ന് പറയണം കേട്ടോ. എന്തോ മോള് എന്ന് പറയുന്നത്? മോടെ പേരെന്തുവാ?
ആദിത്യ.
എവിടെ വീട്?
വീട് പാടം.
പാടം. മോടെ പേരെന്തുവാ?
ആര്യ.
എവിടെ വീട്?
പാടം.
അനിയത്തിയും ചേട്ടത്തിമാരാ നിങ്ങളെല്ലാരും?
അല്ല അല്ല.
അല്ല അല്ല, എല്ലാരും പാടത്തരാം.
ആരൊക്കെ ഒരു വീട്ടില്?
മോക്ക് മോക്കൊരു ഹെഡ്സെറ്റും തിരുവോണം.
ഇതൊരു ഹെഡ്സെറ്റാ. നിങ്ങൾ രണ്ടുപേരും
ഈ സമ്മാ ഈ സമ്മാനം നമുക്ക് തരുന്നത് മൊബൈൽ ലാൻഡ് എന്ന് പറഞ്ഞ കട കേട്ടോ. മൊബൈലൊക്കെ വേണമെങ്കിൽ ഇവിടെ ഒന്ന് മേടിക്കണം കേട്ടോ.
അതെ, പത്തനാപുരത്തെ മൊബൈൽ ലാൻഡ്
ഷെബീക്ക് എന്ന് പറഞ്ഞ ചേട്ടൻ നടത്തുന്ന മൊബൈൽ ലാൻഡാണ് നമുക്ക് ഈ ഒരു സമ്മാനം നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മാനം തന്നത് കേട്ടോ. നിങ്ങൾക്ക് രണ്ടുപേർക്ക് സമ്മാനം തന്നത് ഏത് സ്ഥാപനമെന്നറിയോ?
അറിഞ്ഞൂടാ.
നമ്മുടെ വിജയകൃഷ്ണ. ഇപ്പം അതിൻ്റെ പേര് വൈറ എന്നാണ്. നമ്മുടെ സ്വന്തം വിജയകൃഷ്ണ.
ആ ശരി, ആ ആ
അപ്പോൾ വിജയകൃഷ്ണ ഗോൾഡാണ് അവിടുന്ന് ആ സ്വർണ്ണം മേടിക്കുന്നത്.
കണ്ടോ, അവിടുന്ന് സ്വർണം മേടിക്കുന്നത്.
ഞങ്ങൾ അവിടുന്നാ സ്വർണം മേടിക്കുന്നത്.
ആ അവിടുന്ന് സ്വർണം.
ഞങ്ങൾ അവിടെ സ്വർണം പിടിക്കുന്നത്.
പിന്നെന്താ വേണം? അപ്പൊ പിന്നെ അവർ കിട്ടാറതയാ.
കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടമൊന്നും കുഴപ്പമില്ല, നല്ല കച്ചവടമാണ്, നല്ല കച്ചവടം.
നല്ല കച്ചവടം. നാരങ്ങയ്ക്ക് ഇത്തവണ തീ പിടിച്ച വിലയാണല്ലോ.
ഇല്ല ഇല്ല, നാരങ്ങ വലിയ വിലയാണ്, പക്ഷെ നമ്മൾ വില കുറച്ച് കൊടുക്കും ഓണം പ്രമാണിച്ച്.
ഇപ്പൊ കിലോ എത്ര?
കിലോ നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. അച്ചാർ കൂട്ടാൻ പറ്റുമോ ഓണത്തിന് ആൾക്കാർക്ക്?
അച്ചാറ് കൂട്ടണം, പൊള്ളണം.
ഓ, ഓണത്തിന് അച്ചാർ കൂട്ടാൻ പറ്റുമെന്നാണ് ചേട്ടൻ പറയുന്നത്. കച്ചവടമൊക്കെ തകർത്ത് പിടിക്കുകയാണ്.
ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാ?
ദ്രൗപദി മുർമു.
ആതിര ആതിരയ്ക്കൊപ്പം നമ്മുടെ പത്തനാപുരം മൊബൈൽ ലാൻഡ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം, ഒരു ഹെഡ്സെറ്റ് ആണ് കേട്ടോ.
എന്താ പഠിക്കുന്ന മോളെ?
അമ്മുമ്മേ പേടിച്ചോ?
പേടിച്ചോ?
ഞാൻ പേടിച്ചു.
പേടിച്ചു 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 പേടിച്ചു. ഇത് നമ്മുടെ ഒരു സമ്മാന വണ്ടിയാ കണ്ടോ, നമ്മുടെ ഒരു സമ്മാന വണ്ടിയാ. അമ്മൂമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് കുഞ്ഞുണ്ണ.
കുഞ്ഞുപെണ്ണ്. എവിടാ വീട്? എവിടാ?
അരീത്തറ.
എന്തോ?
അരീത്തറ.
അരുവിത്തറ. അമ്മൂമ്മയ്ക്ക് അടുത്തൊരു ഭയങ്കര ചോദ്യം ചോദിക്കാൻ പോവാണ്. ചോദ്യം ചോദിച്ചാൽ സമ്മാനം ഉറപ്പാ. ഉത്തരം പറയോ?
ഉത്തരം പറയാനൊന്നും എനിക്കറിയത്തില്ല.
എന്നാലും ചോദിക്കട്ടെ?
ആ ആ
ഏ ചോദിക്കാൻ പോവാണ്.
ആ
പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല, പേടി.
ഏ എന്നാ ചോദിക്കട്ടെ ഷായി. ഉമ്മച്ചാ ചോദിക്കട്ടെ? സുബീണ ചോദിക്കാൻ പോവാ.
ചോദ്യം ആ
ഏ അഞ്ച് അഞ്ച് എത്ര?
അഞ്ചും അഞ്ചും പത്ത്.
ആ പത്ത് അഞ്ച് പത്ത് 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 പത്ത്. എന്തായാലും അമ്മൂമ്മ അമ്മൂമ്മയ്ക്ക് അടിപൊളി ഒരു സമ്മാനമാണ് തരാൻ പോകുന്നത്. ഓണക്കോടി മേടിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, മേടിച്ചു.
ഏ ഓണക്കോടി മേടിച്ചില്ല. എന്നാ പിന്നെ ഇത്തവണത്തെ ഓണക്കോടി ഞങ്ങളുടെ ആയിക്കോട്ടെ.
ഞങ്ങളെ കേട്ടോ
G C N village Vartha സങ്കേരളം ചാനലിന്റെ വക ആയിക്കോട്ടെ.
പൈസ പൈസ
കേട്ടോ, അമ്മയ്ക്ക് ഒരു കവറൊക്കെ ഇട്ട് കൊടുത്തേ.
സന്തോഷമായോ?
പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല.
ഏ ഏ പൈസ വേണ്ട. എന്തിനാ?
പൈസ
പൈസ തന്നേ പറ്റൂ,
അയ്യോ അമ്മ,
വേണ്ട, അയ്യോ പൈസ ഒന്നും വേണ്ട കേട്ടോ,
പൈസ തന്നേ പറ്റൂ.
പൈസ വേണ്ട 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 വേണ്ട.
പൈസക്കൊന്നുമല്ല. കണ്ടോ, ഒരു ഓണക്കോടി ഉണ്ട് അമ്മയ്ക്ക് കേട്ടോ.
അമ്മൂമ്മയ്ക്ക്
കവറിലൊക്കെ ഇട്ട്
നാളെ ഇത് തിരുവോണത്തിന് ഇതൊക്കെ ഉടുത്തു വേണം അമ്മ ഇരിക്കാൻ കേട്ടോ.
കേട്ടോ വെച്ചോ.
ഏ കുഞ്ഞുവണ്ണ അമ്മയ്ക്ക് അമ്മയ്ക്ക് തരുന്നത് ഓണക്കോടിയാണ്.
അമ്മയുടെ വീട് എവിടാ?
നമ്മുടെ വീട് അരുവിത്തറ.
അരീത്തറ.
അരുവിത്തറ. ആ okay
okay okay okay. ഞങ്ങളിപ്പോൾ ഉള്ളത് Pathanapuram K S R T C ഡിപ്പോയിലാണ്. ചേട്ടാ ശമ്പളമൊക്കെ കിട്ടി സന്തോഷമായോ?
ശമ്പളം കിട്ടി, താമസിച്ചാലും കിട്ടി.
കുറേ നാളുകൾക്ക് ശേഷം ഒറ്റ തവണയായിട്ട് ആദ്യമായിട്ടാണ് കിട്ടുന്നത് ഇല്ലയോ? ഏ
അത് കുറേ ആളുകൾ
കുറേ ആൾക്ക് ഒന്നെനിക്ക് ഒന്നര വർഷത്തിന് ശേഷം ഒറ്റക്കെടുവായിട്ട് ആദ്യമായിട്ടല്ലേ കിട്ടുന്നത്.
അതെ അതെ.
ഏ അപ്പൊ നിങ്ങളോട് ചോദ്യം ചോദിക്കുവാണ്. ചോദ്യം ചോദിച്ച് ഉത്തരം പറയാൻ സമ്മാനമുണ്ട്. ഏഹ് എന്തായാലും ചോദിക്കുന്നോ? അതെ ചോദിച്ചോ.
ചോദിക്കാം. ഇപ്പം ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ എത്ര എത്രാമത്തെ തവണയാണ് ഗതാഗതം കൈകാര്യം ചെയ്യുന്നത്?
രണ്ടാമത്തെ രണ്ടാമത്തെ സത്യം.
ഏ സത്യം കറക്റ്റാണോ?
അതെ അതെ.
രണ്ടാമത്തെ തവണയാണോ? അപ്പൊ ഇവർക്കൊരു സമ്മാനം.
ഓക്കെ, ഇത് കൊടുക്കട്ടോ.
ആ കൊടുത്തോ,
അപ്പൊ ഇത് ഹെഡ്സെറ്റ് ആണ്. അതാ രണ്ട് ആരാ പറഞ്ഞത്?
ഒരാൾക്കൂടെ കൊടുത്തോ, ഒരാൾക്കൂടെ കൊടുത്തോ, ഒരെണ്ണം എടുത്തോ.
രണ്ടുപേരും പറഞ്ഞു.
രണ്ടുപേർക്കും നമ്മുടെ മൊബൈൽ ലാൻഡ് നൽകുന്ന ഹെഡ്സെറ്റ് ആണ് സമ്മാനമായിട്ട് നൽകിയിരിക്കുന്നത്. ഓക്കെ, സന്തോഷമായോ? ഓണം അടിച്ചു പൊളിക്കുക. Okay, happy Onam.
ഉത്തരം പറയാനായിട്ട് കണ്ടുപിടുന്ന ആളെ ഇപ്പോൾ ഉണ്ട്. പേരെന്തോ മോടെ?
എൻ്റെ പേര് അദർശ.
ആദർശ എത്രല്ല പഠിക്കുന്നേ?
അഞ്ച്.
അഞ്ചില്. മോളിങ്ങനെ ഞങ്ങൾ വരുന്ന കണ്ടായിരുന്നോ?
ആ.
ഉത്തരം പറയാനായിട്ട് ഇങ്ങനെ നിൽക്കുവാന്നോ?
പത്തും പത്തും അഞ്ചും എത്ര?
പതിനഞ്ച്.
പത്തും പത്തും അഞ്ചും
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച്. ഓക്കെ.
ഓക്കെ, മതി മതി മതി.
മോള് മോനെത്രല്ല?
ഞാൻ ഏഴി.
ഏഴില്ലേ? ഏത് സ്കാ ഏത് എവിടെ പഠിക്കുന്നത്?
ആ ഒന്നില്ലേ.
നിങ്ങളുടെ ഹെഡ് മാസ്റ്റർ പേരെന്തോ?
ഹെഡ് മാസ്റ്ററാ?
ആ
ആ
ആ പോട്ടെ.
പോയെ പോയെ ഹെഡ് മാസ്റ്ററിന്റെ പറയുന്നില്ല, ക്ലാസ് ടീച്ചറുടെ പേരെന്തോ?
പ്രിയ ടീച്ചറ്, പ്രീത ടീച്ചറ്.
ഏ ഇപ്പൊ ഹെഡ് മാസ്റ്ററുടെ പേരെന്താ അറിയാത്തേ?
ഏ
ആ എച്ച് എമ്മിന്റെ
എച്ച് എമ്മിന്റെ പേരെന്തോ? എച്ച് എമ്മിന്റെ
എന്താ? ആ അല്ല.
ഇപ്പൊ പുതിയതായിട്ട് വന്നതാണോ? ഓക്കെ ഓക്കെ, എന്തായാലും
ഓക്കെ, അവനാ എച്ച് എമ്മിന്റെ പേര് പറയാത്തിന് സമ്മാനം കൊടുക്കണം.
എച്ച് എമ്മിന്റെ പേര് പറയാത്തോണ്ടല്ല, അറിയണം കേട്ടോ.
ആ ആ
അപ്പൊ നിനക്കൊരു സമ്മാനം രണ്ടുപേർ കൂടെ, രണ്ടുപേരും പിടി. ഓക്കെ, ഒരു ഹെഡ്സെറ്റ് കേട്ടോ, ബ്ലൂടൂത്തിന്റെ ഒരു ഹെഡ്സെറ്റ് രണ്ടുപേർ കൂടെ കേട്ടോ.
ഓരോന്നുണ്ട്, ഒരെണ്ണേ ഉള്ളൂ.
ഓക്കെ, കവർ കിട്ടോ.
മോളൊരു ഓണമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം മോളോട് ചോദിക്കട്ടെ, ഉത്തരം പറയോ?
ആ ആ നോക്കട്ടെ.
നോക്കട്ടെ. ഏത് മാസത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്?
ചിങ്ങമാസം.
ചിങ്ങമാസത്തിലാണ്.
ഉം.
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്തുവാ?
വി ശിവൻകുട്ടി.
കറക്റ്റായിട്ട് എല്ലാം നമ്മൾ വലിയ രണ്ട് ഒരു സമ്മാനമാണ് മോക്കൊക്കെ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. ഷാജി പ്രസിഡന്റ് വാ, പ്രസിഡന്റ് പ്രസിഡന്റ് വാ.
ഹെഡ്സെറ്റ് കൊടുക്കാം.
അവിടെ രണ്ട് സമ്മാ
ഓണം ഏത് മാസത്തിലാണെന്ന് ചോദിച്ചു. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം മാത്രം. മോടെ പേരെന്തുവാ?
അനന്യ അനന്യ സാബു, മാലൂര്.
എവിടെ വീട്? എവിടെ വീട്? മാലൂരാണ് അല്ലേ? അപ്പൊ മോക്ക് മൊബൈൽ ലാൻഡ് എന്ന് പറഞ്ഞൊരു കട തരുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്. ഹെഡ്സെറ്റ് ആണ് മോക്ക് സമ്മാനമുണ്ട്. സന്തോഷമായോ?
ആ ആ ആ വാങ്ങിക്കാനാ വന്നേ.
ഏ ഓണക്കോടിയൊക്കെ മേടിച്ചോ? വാന്നില്ലയോ? ഇതാരാന്നറിയാമോ?
ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ശരിക്കും അറിയില്ല.
ആ, ഇത് ഇവിടുത്തെ പത്തനാപുരത്തിന്റെ പഞ്ച ആ അറിയാമായിരുന്നില്ലയോ?
ഇത് പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി.
ആ അതെ, അറിയാം അറിയാം അറിയാം. അപ്പൊ മോക്ക്
അപ്പൊ പിറവന്തൂർക്കൊക്കെ ബാക്കിയുള്ള തലൂരുകാർക്കൊക്കെ അറിയാം.
ഓക്കെ, അപ്പൊ മോക്ക് മൊബൈൽ ലാൻഡ് നൽകുന്ന സമ്മാനം ചേട്ടൻ തരും. ഹാപ്പിയാണോ?
ആ അതെ.
ഏ ഓക്കെ. പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഒരു വലിയ ചോദ്യം ചോദിക്കാൻ പോവാ. എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ തെറ്റിപ്പോവും. ഉത്തരം പറയാൻ എന്തായാലും അത് പറ്റത്തില്ല. ഇങ്ങോട്ട് വന്നു പ്രസിഡന്റ്. പ്രസിഡന്റ് നമ്മുടെ എന്തായാലും നിങ്ങളുടെ മന്ത്രിയുടെ പേരെന്ന് പറ.
ഞങ്ങളുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തൃത്താലയിൽ നിന്ന് ജയിച്ച്.
അതെ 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 എം ബി രാജേഷ്. എന്തോരം തൃത്താല ജയിച്ചു. വലിയ ചോദ്യം ആണ്. ചോദ്യം ചോദിച്ച് ഞെട്ടിക്കാനായിരുന്നു.
അത് ഈ നമ്മുടെ നിങ്ങളുടെ വകുപ്പിന്റെ സെക്രട്ടറി ആരാ?
അതെ,
ഞങ്ങളുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ വകുപ്പിൻ്റെ സെക്രട്ടറി പിന്നെ നമ്മുടെ ശാരദാ മുരളീധരനായിരുന്നു.
ഓക്കെ, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണല്ലോ.
പഞ്ചായത്ത് എന്തായാലും മൊബൈൽ ലാൻഡ് നൽകുന്ന സമ്മാനം നമ്മുടെ ഉമ്മച്ചൻ തരുവാണ്. ഒരു അടിപൊളി ഹെഡ്സെറ്റ് ആണ്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞങ്ങൾക്ക് സൈക്കിൾ അറേഞ്ച് ചെയ്യുന്ന ആളാണ് ഫാറൂഖ് അണ്ണൻ. ഫ- ഫാറൂഖ് അണ്ണ, ഈ തന്നത് നമുക്ക് ആരായിരുന്നു? നമുക്ക് അഷറഫ് ഇല്ലേ?
നമ്മുടെ പോലീസ് സ്റ്റേഷനടുത്ത് ഹനാൻ സ്റ്റോഴ്സ് നടത്തുന്ന അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് സൈക്കിള് സെറ്റാക്കി തന്നത്.
ആ, നമുക്ക് ഈ സൈക്കിൾ സെറ്റാക്കി തന്നത്. അപ്പം പുള്ളി ഒരുപാട് പുള്ളിയുടെ സൈക്കിൾ.
പുള്ളിയുടെ സൈക്കിളാണ്.
അപ്പം പുള്ളി ചേട്ടനോട് ഒരുപാട് ന- അഷറഫ് ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് സൈക്കിള് അറേഞ്ച് ചെയ്ത് തന്നതിന്. അണ്ണാ, എന്തോ എന്തോ വന്നു ആളുകളൊക്കെ എന്തോ പറയുന്നു ഓണോട്ട് ഇറങ്ങിയിട്ട്?
നല്ല എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് ടൗണിൽ റോഡ് പണി ഏകദേശം ഒരു എൺപത് ശതമാനം പൂർത്തീകരിച്ചതിന് ശേഷം ഇത്രയും വെളി വെട്ടവും വെളിച്ചത്തോടു കൂടി പത്തനാപുരത്തേക്ക് ജനങ്ങൾ ഷോപ്പിങ്ങിന് വരുന്നുണ്ട് ഓണവുമായി ബന്ധപ്പെട്ട്. കാരണം പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇത്തവണത്തെ ഓണം നമ്മൾ പത്തനാപുരത്തെ ആഘോഷിക്കുന്നത്.
അല്ല, ഈ ലൈറ്റ് ഇല്ലെന്നും പറയണ്ടേ ഇവിടെ പ്രതിഷേധം.
ആ ലൈറ്റ് പ്രതിഷേധിക്കേണ്ട സമയത്ത് പ്രതിഷേധിച്ചിട്ടുണ്ട്. ഈ ലൈറ്റ് അതിന് ഒരു ലൈറ്റ് പെട്ടെന്ന് സ്ഥാപിക്കുന്നതിനുള്ള ഗതിവേഗം അത് അതുമൂലം ഉണ്ടായിട്ടുണ്ട്. ചെറിയ അണ്ണാങ്കുഞ്ഞ് അണ്ണാങ്കുഞ്ഞിന് തന്നാലായത് എന്ന പോലെ ചെറിയ തോതിലൊക്കെ അതൊരു അതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്.
വ്യത്യസ്ത സമരങ്ങളിലൂടെ ശ്രദ്ധേയനായ മെമ്പറാ.